പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെതിരെ NSS general secretary Sukumaran നായരും SNDP general secretary Vellappally നടേശനും നടത്തിയ പരാമർശം രാഷ്ട്രീയ കേരളത്തിൽ കത്തിച്ച് മൂക്കിന് താഴെയെത്തിയ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാമെന്ന് കണക്കുകൂട്ടി രാപ്പകൽ വ്യത്യാസമില്ലാതെ വെള്ളം കോരിയ പിണറായിക്കും പാർട്ടിക്കും എട്ടിന്റെ പണി കൊടുത്ത സജി ചെറിയാൻ ജനത്തിനിടയിൽ ഇപ്പോൾ താരമായിരിക്കുന്നു. പാർട്ടിയെ വെട്ടിലാക്കാൻ സജിമന്ത്രിയെ ചാക്കിട്ട് പിടിച്ചത് ആരാണെന്നറിയാൻ AKG സെന്ററിലും ചർച്ച സജീവമായെന്നും നാട്ടിലെമ്പാടും ഇതിനോടകം പാട്ടായി കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് 4 വോട്ടിനായി നായർ സർവീസ് സൊസൈറ്റിയുടെ പെരുന്നയിലെ ആസ്ഥാന മന്ദിരത്തിന്റെ തിണ്ണ നിരങ്ങിയ നായരായ സതീശനെ അഹങ്കാരി എന്ന് ചാപ്പ കുത്തിയ നായർ സമുദായ നേതാവ് സുകുമാരൻ നായർ രമേശ് ചെന്നിത്തല എന്ന മറ്റൊരു നായരെ നന്മമരമാക്കുന്നതും കേരളീയർ കണ്ടു. ഇന്നലെ കുരുത്ത തകരയാണ് സതീശനെന്നാണ് വെള്ളാപ്പള്ളിയും വി.ഡി. സതീശനെ വിശേഷിപ്പിച്ചത്. കിട്ടിയ അവസരം എങ്ങനെയും മുതലാക്കി മൂന്നാമതും അധികാരത്തിലെത്താനുള്ള CPM നേതൃത്വത്തിന്റെ കടയ്ക്കൽ തന്നെ സ്വന്തം മന്ത്രി ഇതാ കത്തിവച്ചിരിക്കുന്നു. കേരളത്തിൽ 14 ജില്ലകളുണ്ടെന്നറിയാതെയാണോ അതോ പറയാത്തതാണോ എന്നറിയില്ല, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ ഒരു സമുദായത്തിൽ നിന്നുള്ളവരാണ് ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. അതറിയണമെങ്കിൽ അവരുടെ പേരുകൾ വായിച്ചാൽ മതിയെന്നാണ് മന്ത്രി സജി ചെറിയാൻ മാധ്യമങ്ങൾക്ക് മുമ്പിൽ തുറന്നടിച്ചത്. എളമരം കരീമും പാലോളി മുഹമ്മദ് കുട്ടിയും VT കുഞ്ഞുമുഹമ്മദും VKC Muhammad കോയയും AA റഹീമും മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ ഭർത്താവും പൊതുമരാമത്ത് ടൂറിസം വകുപ്പുകളുടെ മന്ത്രിയുമായ മുഹമ്മദ് റിയാസുമൊക്കെ ഈ സമുദായത്തിൽ നിന്നുള്ളവരാണെന്ന് രണ്ടാം പിണറായി സർക്കാരിലെ സാംസ്കാരിക വകുപ്പ് മന്ത്രി കൂടിയായ സജി ചെറിയാൻ മറന്നത് മനഃപൂർവ്വമല്ലെന്ന് വിശ്വസിക്കാൻ ജനമത്ര കഴുതകളാണോ എന്ന ചോദ്യമാണ് CPM നേതൃത്വവും ഈ മന്ത്രിയോടിപ്പോൾ ചോദിക്കുന്നത്. വർഗീയതക്കെതിരെയുള്ള സതീശന്റെ നിലപാടിന് ലഭിച്ച ജനപിന്തുണ വരുന്ന തെരഞ്ഞെടുപ്പിൽ CPM മുന്നണിയുടെ അടിവേര് തോണ്ടുമെന്ന അഭിപ്രായമാണ് ഇപ്പോൾ ഇടതുമുന്നണിയിലെ ഘടകകക്ഷികളും പങ്കുവയ്ക്കുന്നത്. നായർ ഈഴവ സമുദായ ഐക്യം സതീശനെതിരായ യുദ്ധപ്രഖ്യാപനത്തിന്റെ കാഹള ശബ്ദമാണെന്ന് പ്രചരിപ്പിച്ച CPMന്റെ തലയ്ക്ക് നേരെ ബൂമറാങ്ങായി സജി ചെറിയാന്റെ വിവാദ പരാമർശം പാഞ്ഞെടുത്തപ്പോൾ ഒറ്റയാന്റെ മുന്നിൽ അകപ്പെട്ട അവസ്ഥയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടിയും. സതീശനെതിരെയുള്ള യുദ്ധപ്രഖ്യാപനമായി ഇരു സമുദായ ഐക്യം ആരും കാണേണ്ടതില്ലെന്ന അഭിപ്രായവുമായി നായർ സമുദായ നേതാവ് ജി സുകുമാരൻ നായർ രംഗത്ത് വന്നതും ഇടതുമുന്നണിക്ക് ഇപ്പോൾ ഏറ്റ കനത്ത പ്രഹരമായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. അതേസമയം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും എക്കാലത്തെയും പോലെ എല്ലാ രാഷ്ട്രീയ മുന്നണികളോടും സമദൂരം പാലിക്കാൻ തന്നെയാണ് NSSന്റെ തീരുമാനമെന്നും അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പിണറായി വിജയനെ ഇത്തവണയും മുഖ്യമന്ത്രി കസേരയിൽ വാഴിക്കുമെന്ന ശപഥവുമായി വെള്ളാപ്പള്ളി നടേശനും കച്ചമുറുക്കി രംഗത്തിറങ്ങിയിട്ടുണ്ട്. സമുദായ സമ്മേളനങ്ങളിൽ പങ്കെടുക്കുമ്പോഴെല്ലാം ഇത്തവണ കൂടി പിണറായി മുഖ്യമന്ത്രിയായില്ലെങ്കിൽ നമ്മുടെ ഈഴവ സമുദായത്തിന് അടുത്ത ഒരു നൂറ്റാണ്ടിനുള്ളിൽ ഇനിയൊരു മുഖ്യമന്ത്രി ഉണ്ടാവില്ലെന്നും ഏതു വിധേനയും CPM മുന്നണിയെ ശ്രീനാരായണീയർ കഠിനാധ്വാനം ചെയ്ത് വിജയിപ്പിക്കണമെന്നുമാണ് വെള്ളാപ്പള്ളിയുടെ ആഹ്വാനം. 100 സീറ്റിൽ UDF വിജയിച്ചാൽ താൻ SNDP യോഗം സെക്രട്ടറി സ്ഥാനം രാജിവെക്കുമെന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രഖ്യാപിച്ച വെള്ളാപ്പള്ളി നടേശന് ഇത്തവണ UDF അധികാരത്തിലെത്തുന്നത് സ്വപ്നം കാണാനുള്ള ത്രാണിയും തീരെയില്ലെന്ന് അടിവരയിട്ട് പറയാം. സതീശനെ ഒറ്റപ്പെടുത്താനുള്ള സമുദായ നേതാക്കളുടെ നീക്കത്തിന് തിരിച്ചടിയായത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് പാർട്ടിയുടെ നിലപാടാണെന്ന് KPCC നേതൃത്വവും പറഞ്ഞതാണ്. CPM-ന്റെ സകല കണക്കുകൂട്ടലുകൾക്കും വലിയ തിരിച്ചടിയായി സജി ചെറിയാന്റെ വർഗീയ പരാമർശം മാറിയത് ഇടതുമുന്നണിയുടെ തോൽവിയായി ഇത്തവണ അരക്കിട്ടുറപ്പിച്ചേക്കാം. പാർട്ടിയെ വെട്ടിലാക്കുന്ന പരാമർശങ്ങളുമായി AK ബാലനും മന്ത്രി സജി ചെറിയാനും രംഗത്ത് വന്നത് ഇടതുമുന്നണിക്ക് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയാവുമെന്നാണ് രാഷ്ട്രീയ കേരളം വിലയിരുത്തുന്നത്. A2Z News Malayalam 24.